ഹൈ ഗൈസ്, സുഹൃത്തുക്കളെ, ഞാനിന്ന് ചെറിയൊരു വീഡിയോ ചെയ്യാം എന്നുദ്ദേശിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാം എൻ്റെ മറ്റ് വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നിങ്ങൾ എനിക്ക് തരുന്ന ഈ പ്രോത്സാഹനം അതുവഴിഞ്ഞ നന്ദി ഞാൻ നിങ്ങളെ രേഖപ്പെടുത്തുകയാണ്. ഇതിനോടൊപ്പം ഞാൻ ഈ കേരളത്തിൽ നടക്കുന്ന ഒരു വിവാദ വിഷയത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ എൻ്റെ പരിമിതിയിൽ നിന്നുണ്ടാകുന്ന അറിവിനെക്കുറിച്ച് മാത്രമേ എനിക്ക് സംസാരിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ചെറിയ പരിമിതികളൊക്കെ ഉണ്ട്, നിങ്ങളത് സാദരം ക്ഷമിക്കണം. അപ്പം ഞാൻ ഇന്ന് ഇപ്പം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് തിരുനാവായ കുംഭമേള. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കേരളത്തിൽ നടന്നിട്ടുണ്ടോ ഇല്ലയോ, ഇത് കേരളത്തിൽ കുംഭമേളയുടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഇത്രയും വർഷക്കാലം ഞാൻ ഈ നാട്ടിൽ ഈ നാട്ടിൽ ജീവിച്ചാണ് മലയാളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. 50 വയസ്സ് മേളിൽ എനിക്ക് പ്രായമായി. ഈ 50 വയസ്സിനോടെ പുതിയ പുതിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കേരള ജനതയെ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉടനീളം കണ്ടുവരുന്നു. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ശാന്തിയും സമാധാനവും കെടുത്താൻ വേണ്ടിയാണോ ഇവർ ഇവിടെ വരുന്നത് എന്നുള്ളതിൻ്റെ ഒരു മനോവിഷമവും കൂടി ഞാൻ നിങ്ങളോട് രേഖപ്പെടുത്തുകയാണ്. കാരണം അങ്ങനെ രേഖപ്പെടുത്താൻ കാരണം യാതൊരു വിഷയവും ഇല്ലാത്ത ഒരു പ്രശ്നത്തെ ഈ അതായത് അഘോരികളെന്ന് വിശേഷിപ്പിക്കുന്ന സ്വാമിമാർ ഒരു ജനസമൂഹത്തെ തന്തയ്ക്ക് പറഞ്ഞ് വിളിക്കുക എന്നൊക്കെ വെല്ലുവിളിക്കുക എന്നൊക്കെ പറയുമ്പം അപ്പം നാം അതിനോട് കൂടുതൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ആ വിഷയത്തെക്കുറിച്ച് ഞാൻ എനിക്കറിയാവുന്ന പരിമിതമായ വിഷയങ്ങളെ വെച്ച് ഞാൻ സംസാരിക്കുകയാണ്. അപ്പം അതിനകത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകാം. എൻ്റെ തെറ്റുകളെ നിങ്ങൾ പൂർണ്ണമായിട്ടും ക്ഷമിക്കുമെന്നും അതിനോട് നിങ്ങൾ തിരുത്തുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ തിരുത്താൻ തയ്യാറുള്ള വ്യക്തിയാണ്. ഇവിടെ രാജ്യത്ത് ഹൈന്ദവ മത വിശ്വാസങ്ങളെ മുറുകെ പിടിച്ച് ഹൈന്ദവരെ തന്നെ ഒരു വർഗീയ കലാപങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പം ആ രാഷ്ട്രീയ പാർട്ടിയുടെ ആഭിമുഖ്യത്തിലാണോ അതോ സംഘപരിവാർ ശക്തികൾ മൊത്തം തുനിഞ്ഞിറങ്ങി കേരളത്തിലെ മത സൗഹാർദ്ദം മതസൗഹാർദ്ദം അത് നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ ഇവർ ഈ പരിപാടി നടത്തുന്നതെന്നുള്ള ഒരു സംശയം ഇപ്പം നിഴലിച്ച് നിൽക്കുകയാണ്. കാരണം ഗോത്ര കലാപങ്ങൾ പോലെ ഉണ്ട് കലാപങ്ങളെ അടിച്ചമർത്തി വിട്ട് ആ നാടിനെ ഭരണത്തിൻ്റെ അധീനതയിൽ ആക്കുകയും രാജ്യത്തെ ഒന്നടങ്കം ഭരണത്തിൻ്റെ കീഴിൽ, അവരുടെ ഭരണത്തിൻ്റെ കീഴിൽ, സംഘപരിവാർ ശക്തികളുടെ ഭരണത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്നതുപോലെ കേരളത്തിലെ ജനതയെയും ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്യാനുള്ള ഒരു സൂത്രധാര പരിപാടിയാണോ ഈ തിരുനാവായ കുംഭമേള എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും കാലം ഇല്ലാത്ത ഒരു കുംഭമേള ഇപ്പോൾ ഇവിടെ എവിടെ നിന്ന് പൊട്ടി പുറപ്പെടുവിച്ചു എന്നുള്ളതിന് നാം കാണേണ്ട ഒരു സമയമാണ്. ഈ 2-3 മാസം കഴിയുമ്പോൾ നിയമസഭാ ഇലക്ഷൻ വരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ശബരിമല ഒരു വിഷയമുണ്ടാക്കി സംഘപരിവാർ ശക്തികൾ RSSൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു നാമജപ ഘോഷയാത്ര അത് ചീറ്റിപ്പോയതിൻ്റെ ഭാഗമായിട്ട് അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ ഒരു പുതിയ വെല്ലുവിളി ഉയർത്തി ഇവിടുത്തെ കലാപങ്ങളെ അഴിച്ചുവിട്ട് ആ രാഷ്ട്രീയ പാർട്ടിക്ക്, ആ പ്രസ്ഥാനത്തിന്, സംഘപരിവാർ ശക്തികൾക്ക് മുന്നേറാനുള്ള ഒരു പരിപാടി ആണോ എന്നുള്ളത് നാം ചിന്തിക്കണം. ഈ കേരള ജനത ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്ന് ഈ സംഘപരിവാർക്ക് മനസ്സിലാകാത്തതാണ്. അവർക്ക് ഇന്നേ വരെ ന്യായമായ രീതിയിൽ ഇവർ വഴിയെ പോകുന്ന ആൾക്കാരെ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിർത്തിയിട്ട് അവർ അവരുടെ സ്വന്തം നേതാക്കളെ തഴഞ്ഞ് വഴിയെ പോകുന്ന ആൾക്കാർക്ക് പേരും പ്രശസ്തിയും ഉണ്ടെങ്കിൽ അവരെ സ്ഥാനാർത്ഥികളാക്കി ജയിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് ഞാനതിനെ കാണുന്നത്, ഈ പ്രസ്ഥാനത്തെ. കാരണം ചങ്കുറപ്പും ശക്തിബലവും ഒക്കെ ഉള്ള RSS രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്തുണ്ടായെങ്കിൽ പോലും സെൻകുമാർ, പിന്നെ ഈ ശ്രീധരൻ, ഇവരൊന്നും ഈ രാഷ്ട്രീയ പാർട്ടിയെ കേട്ടിട്ടുള്ളതല്ലാതെ ഈ രാഷ്ട്രീയ പാർട്ടി എന്താണെന്ന് പോലും അറിയാതെ അവരൊക്കെ രാഷ്ട്രീയത്തിൽ സ്ഥാനാർത്ഥികളായ വ്യക്തികളാണ്. അതിനകത്ത് ഉദാഹരണത്തിന് ഇവിടെ ഈ സുരേഷ് ഗോപിയൊക്കെ എന്നാണ് ഈ RSSൻ്റെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതെന്ന് പോലും അറിയത്തില്ല. ഒരു പേരുണ്ടായിരുന്നു അദ്ദേഹത്തിന്, സിനിമാ നടൻ എന്നുള്ള. ആ സിനിമാ നടനെയൊക്കെ വെച്ച് കുറേ മെമ്പേഴ്സിനെ ഉണ്ടാക്കി, അതായത് നിയമസഭ, ലോക്സഭ, രാജ്യസഭ മെമ്പർമാരെയൊക്കെ ഉണ്ടാക്കി അങ്ങനെ സ്വൈര്യവിഹാരം നടത്തുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മേളിലിരിക്കുന്ന ആൾക്കാർ ഇവരെ ആരും അംഗീകരിക്കാൻ ബാധ്യസ്ഥനല്ല. കാരണം ഇവരുടെ ഒന്നും ആശയം അവിടെ വിലപ്പോവുകയുമില്ല. അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച വ്യക്തികളെ അണികളെ, അതായത് നേതാക്കന്മാരെ ഇലക്ഷന് നിർത്തി ജയിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ ഈ ഉന്നത കുല നേതാക്കന്മാർക്ക് അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണല്ലോ വഴിയേ പോകുന്ന ആൾക്കാരെ നിർത്തിയിട്ട് കാരണം ഇലക്ഷന് ജയിപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു പ്രസ്ഥാനം. അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരമാവധി സീറ്റ് ജയിക്കാവുന്ന പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുക. ആ പിടിച്ചെടുക്കുന്ന സീറ്റുകളെല്ലാവരും ഏറാമൂളികളായിട്ട് അവരുടെ കാൽപാദത്തിൽ ചെപ്പടിയായിട്ട് നിൽക്കും. കാരണം അതാണല്ലോ സുരേഷ് ഗോപിയെ പോണക്കുള്ള വ്യക്തികളെയൊക്കെ കേരളത്തിൽ നിന്ന് ജയിപ്പിച്ച് വിട്ടതിന് ശേഷം കേന്ദ്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഇവനൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കാർക്കും അറിയത്തില്ല. അതുപോലെ അൽഫോൺസ് കണ്ണന്താനം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് IAS ഉള്ള ഒരു വ്യക്തിയായിരുന്നു. ഇനിയിപ്പോൾ IPSകാർ രണ്ടുപേരെ ഇങ്ങനെ റിട്ടയർമെൻറ്റൊക്കെ നടത്തി പ്രശസ്തരായിട്ട് ഉന്നത പ്രശസ്തരായിട്ട് നിൽക്കുന്ന വ്യക്തികളെ, കാരണം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുകാർ ഇവരെ ഒന്നും, കാരണം രാഷ്ട്രീയം അറിയാതെ ഇവരെ ഒന്നും ഉൾക്കൊള്ളത്തില്ല. അവരെ ഉൾക്കൊള്ളും, പക്ഷേ ഒരു സ്ഥാനാർത്ഥി പോലെയുള്ള ഒരു പദവികളൊന്നും നൽകി അവരെ വിജയിപ്പിക്കാനൊന്നും അവർ മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രസ്ഥാനങ്ങളൊന്നും മുതിരത്തില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് രാഷ്ട്രീയം അറിയത്തില്ല. അവർ ഭരണം കൈയാളിയ വ്യക്തികളാണ്. അടിച്ചമർത്തി ഭരിക്കാൻ കഴിവ് മാത്രം അറിയാവുന്ന വ്യക്തികളാണ്. അല്ലെങ്കിൽ രാഷ്ട്രീയം എന്താണെന്ന് പോലും തിരിച്ചറിയാത്ത വയോധികരാണ് അവർ. കാരണം അവർ റിട്ടയർമെൻറ്റിന് ശേഷമാണല്ലോ വയോധികരെയാണല്ലോ റിട്ടയർമെൻറ്റ് ചെയ്യുന്നത്. ഇത്രയും വയോധികരെ ഈ റിട്ടയർമെൻറ്റിൽ നിന്ന് വലിച്ചെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വയോധികരായ ആൾക്കാർ നയിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് യുവ നേതാക്കന്മാരില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അപ്പം അങ്ങനെയുള്ള പ്രസ്ഥാനത്തിൽ നിങ്ങളുടെ നേതാക്കന്മാർക്കാർക്കും പിന്നെ ഇവിടെ ഈ കേരളത്തിൽ സ്ഥാനാർത്ഥികളാകാൻ ഇല്ലാത്ത ഒരു പക്ഷം നോക്കി അടുത്ത കലാപം സൃഷ്ടിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ വിഘടിപ്പിച്ച് ഒരു ഉത്തരേന്ത്യൻ സംസ്കാരം ഇവിടോട്ട് അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങളെ പോണക്കുള്ള ആൾക്കാരൊക്കെ ഈ കുംഭമേളയെ കാണുന്നത്. കാരണം കുംഭമേള കേരളത്തിൽ ഈ കുംഭമേള എന്താണെന്ന് പോലും കേരളത്തിലെ ജനത്തിന് ഇന്നേ വരെ തിരിച്ചറിയാത്ത ഒരു കാര്യമാണ്. ഈ കുംഭമേള എന്താണെന്ന് ഇവിടുത്തെ ഹൈന്ദവനോട് നിങ്ങൾക്ക് വ്യക്തമായിട്ടൊന്ന് ചോദിച്ചതൊന്ന് മനസ്സിലാക്കാമോ? ഇവിടുത്തെ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഒക്കെ ചിലപ്പം പറഞ്ഞേക്കും. ബാക്കിയോ വരുന്ന മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവർ ഈ കുംഭമേള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കൈയും മലർത്തുക അല്ലാതെ ഈ കുംഭമേള എന്താണെന്ന് അവർക്കറിയത്തില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ ജീവിച്ച് അവിടുത്തെ സാഹചര്യത്തിൽ ഈ ഉത്തരേന്ത്യൻ സാഹചര്യത്തിൽ ജീവിച്ച മറ്റ് വ്യക്തികൾക്കല്ലാതെ ഈ കുംഭമേളയെക്കുറിച്ച് യാതൊരു കാര്യവും അറിയത്തില്ല കേരളത്തിൽ. അപ്പം ഈ കുംഭമേളയിൽ ഒരു സന്യാസി എന്നൊന്നും അദ്ദേഹത്തെ വിളിക്കാൻ നമുക്ക് താല്പര്യമില്ല. കാരണം ഏത് സർക്കാരായാലും ഹൈന്ദവനെ വെല്ലുവിളിച്ച് പരിപാടി ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സർക്കാരായാലും ഏത് ഏത് മോൻ്റെ ബാപ്പായാലും എന്നൊക്കെ പറയുന്ന ഒരു സമുദായത്തിനെ അധിക്ഷേപിച്ച് അവൻ്റെ പിതാവിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനം മുന്നോട്ട് വരുമ്പം അപ്പം നമ്മളും ഈ കേരള ജനതയൊക്കെ അതൊക്കെ കണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശകലം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകും. ഈ സ്വാമിയെ ഉത്തരേന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞയച്ചത് ഈ സംഘപരിവാർ ശക്തികൾ ഒരു സ്വാമിയായിട്ട് എല്ലാവരെയും ഒരുപോലെ കാണേണ്ട ഒരു വ്യക്തി ഒരു സമൂഹത്തെ മൊത്തം അടച്ചാക്ഷേപിച്ച് വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിലല്ലാതെ വെല്ലുവിളിക്കുമ്പോൾ അപ്പം നമ്മൾ ഒന്ന് ചിന്തിക്കണം, ഇവിടെ കലാപം സൃഷ്ടിക്കാൻ ഈ രാഷ്ട്രീയ പാർട്ടിയും അതിനോടനുബന്ധിച്ചുള്ള പരിപാടിയും പരിവാരങ്ങളും പ്രവർത്തനം ആരംഭിച്ചു എന്ന് നാം ചിന്തിക്കണം. ഞാൻ ഈ രാജ്യത്ത്, ഈ ഇന്ത്യയിൽ, ഈ കേരളത്തിൽ സ്ഥിര താമസക്കാരനാണ്. ഈ സ്വാമിയൊക്കെ ഇപ്പോഴാണ് ഈ ഇവരൊക്കെ ഇങ്ങനെ ഒരു സ്വാമിയൊക്കെ ഒരു മതത്തിനെതിരെ അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിനെതിരെയൊക്കെ വെല്ലുവിളിക്കുമ്പോൾ അവരുടെ പൂർവികരെയൊക്കെ വെല്ലുവിളിക്കുന്നത് ഇദ്ദേഹത്തിനോട് ഇതാര് പറഞ്ഞു ഈ മതവിവാഹം നിങ്ങളോട് ഈ കുംഭമേള നടത്തരുതെന്ന്? സ്വാമിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. കേരള ജനതയെ, കേരളത്തിൽ ജനിച്ച് ജീവിക്കുന്ന സകല വ്യക്തികളും, അതായത് ഉത്തരേന്ത്യയിൽ ജീവിക്കുന്ന പോണക്ക് ബ്രാഹ്മണൻ ഒന്നിച്ച് ജീവിക്കുന്നു, വൈശ്യൻ ഒന്നിച്ച് ജീവിക്കുന്നു, ശൂദ്രൻ ഒന്നിച്ച് ജീവിക്കുന്നു. ഇവർക്ക് ഇവിടുത്തെ പിന്നെ മറ്റ് മുസ്ലിം മതം അങ്ങനെയുള്ളവർ ഒന്നിച്ച് ജീവിക്കുന്നു, ദലിതൻ ഒരു കൂട്ടമായിട്ട് ജീവിക്കുന്നു. പക്ഷേ ഈ കേരളത്തിൽ അങ്ങനെയല്ല സ്വാമി ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ നാനാത്വത്തിൽ ഏകത്വം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്. കാരണം സകല മനുഷ്യനെയും ഇവിടുത്തെ കേരള ജനത ഒന്നിച്ച് ഒന്നടങ്കം സ്നേഹിച്ചും അവരവരുടെ അയൽവക്കത്തെ സ്നേഹിച്ചും അവരവരുടെ അയൽവക്കത്തെ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും സകലരെയും ഉൾക്കൊണ്ടുമാണ് ഇവിടുത്തെ കേരള ജനത നടത്തുന്നത്. തന്നെ പോണക്കുള്ള ഒരു പന്ന സ്വാമികൾ ഇവിടെ വന്ന് ഈ ഒരു മതത്തെ നിങ്ങൾ ഇങ്ങനെ അത്രയും നികൃഷ്ടമായിട്ട് വെല്ലുവിളിക്കും. ആ മതം നിങ്ങളോട് ഇവിടെ പരിപാടി നടത്തരുതെന്ന് മലപ്പുറം എന്നുദ്ദേശിക്കുമ്പോൾ മുസ്ലിങ്ങൾ കൂടുതലുള്ള ഏരിയ ആയതുകൊണ്ടാണോ താങ്കളെ പോണക്കുള്ള സ്വാമിമാരിങ്ങനെ വെല്ലുവിളിക്കുന്നത്? ഈ വിശകല പോലൊക്കെയുള്ള ആൾക്കാർ മാരാമൺ കൺവെൻഷനെ പോണക്കുള്ള നൂറ്റാണ്ട് 100-100 വർഷം പഴക്കമുള്ള ഒരു കൺവെൻഷൻ പരിപാടി നടത്തുമ്പോൾ അതിനപ്പുറത്ത് തൊട്ടപ്പുറത്ത് ചെറുകോൽപ്പുഴ മണൽപ്പുറത്ത് ഹൈന്ദവ മത വിശ്വാസം, ഏഷ്യയിലെ ഏറ്റവും വലിയ ഹൈന്ദവ മത വിശ്വാസത്തിൻ്റെ താഴികക്കുടങ്ങളൊക്കെ അവർ ഇങ്ങനെ അവിടെ പൊട്ടിപ്പുറപ്പെടുവിക്കുന്നു എന്നുള്ള ആ ചിന്താഗതിയൊന്നുമില്ലാതെ ഈ ശശികലയെ പോണക്കുള്ള വിഷവിത്തുക്കൾ ഈ രാഷ്ട്രീയ കാരണം പറയും വിഷം ചീറ്റി വിടും മതത്തിനെതിരെ അല്ലെങ്കിൽ ഒരു ജാതിക്കെതിരെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെതിരെ വിഷം ചീറ്റി വിടുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്കെതിരെയും ചീത്തവിളിയും തെറിവിളിയും ഒക്കെ അത് നിങ്ങളും അത് കേൾക്കണം, ബാധ്യസ്ഥരാകണം എന്നുള്ള ഒരു ചിന്താബോധത്തോടു കൂടി വേണം നിങ്ങളും മറ്റൊരു വിഷം ഇങ്ങോട്ടിറക്കുമ്പോൾ നിങ്ങളെക്കാളിലും അപ്പുറത്ത് രാജവെമ്പാല ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ രാജവെമ്പാല, നിങ്ങളൊരു മൂർഖനാണെങ്കിൽ ഞങ്ങളെ പോണക്കുള്ള രാജവെമ്പാലകളും ഈ രാജ്യത്തുണ്ട്. അത് രാജവെമ്പാല ഒരുപാടൊന്നും വേണ്ട, ഒന്നോ രണ്ടോ എണ്ണം മതി. 1000 മൂർഖനെ ഒന്നിച്ച് നേരിടാൻ ഒരു രാജവെമ്പാല മതി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ രാജ്യത്ത് സമാധാനമാണ് സ്വാമി ഞങ്ങൾക്കാവശ്യം. നിങ്ങൾ കുംഭമേള നടത്തുകയോ നടത്താതിരിക്കുകയോ അവിടെ നിങ്ങൾ എന്ത് വേണേലും ചെയ്തു, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ നിങ്ങളാരും കൈകടത്താൻ നോക്കരുത്. അതുകൊണ്ട് അവനവനായിട്ടുള്ള മതവിശ്വാസങ്ങളൊക്കെയുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു വിഷയത്തിൽ ഞാൻ വേറൊരു വിഷയമായിട്ട് അത് തന്നെ സംസാരിക്കുന്നുണ്ട്. കാരണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിശ്വാസങ്ങളെയൊക്കെ മാറ്റിയെടുത്തിട്ട് നിങ്ങളുടെ കൂടെ ചേരണമെന്നൊക്കെ പറയുമ്പം അത് ഞങ്ങളെ പോണക്കുള്ളവർക്ക് പഥ്യമല്ല. കാരണം നിങ്ങളെ പോണക്കുള്ള പഴയ ജന്മങ്ങൾ ഞങ്ങളുടെ ജീവിതങ്ങളെയൊക്കെ തകർത്ത് തച്ചുടച്ചപ്പോൾ ഇപ്പോഴത്തെ ആ സ്വാതന്ത്ര്യം ഞങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിച്ചതിൻ്റെ ഒക്കെ പിന്നാമ്പുറം എന്താണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. നിങ്ങളെപ്പോണക്കുള്ള സുഭിക്ഷമായിട്ട് കഴിയുന്ന നിങ്ങളെപ്പോണക്കുള്ള ആൾക്കാർക്ക് ഒന്നും മനസ്സിലാകത്തില്ല. കേരളത്തിലെ ജനത ഇന്ന് കണ്ട ഈ അവസ്ഥയിൽ കേരളം തന്നെ ആയത് ഇവിടുത്തെ ക്രൈസ്തവനും ഇവിടുത്തെ മുസ്ലിങ്ങളും മറ്റ് അന്യ രാജ്യങ്ങളിൽ പോയി അന്തിയോളം മണലാരണ്യത്തിൽ പണിയെടുത്ത് അവരുടെ വിയർപ്പിൻ്റെ ഒക്കെ ഒരു 70% അവരുടെ വിയർപ്പിൻ്റെയും ഫലമാണ് ഈ കേരളത്തിലെ ജനം ഇപ്പോൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. കാരണം നിൻ്റെയൊക്കെ ഉത്തർപ്രദേശിലെ UP-യിലെയൊക്കെ ആയിരക്കണക്കിന് തൊഴിലാളികളായി ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് മാന്യമായ വേതനത്തിൽ ജോലി ചെയ്ത് തിരിച്ചവർ ഇവിടുത്തെ അവൻ്റെയൊക്കെ ഗൾഫായിട്ട് കാണുന്ന ഇവിടെ പണ്ട് തമിഴ് സമൂഹത്തിൽപ്പെടുന്ന തമിഴ്നാട്ടിലെ ആൾക്കാരായിരുന്നു ഇവിടെ വന്നിരുന്നതെങ്കിൽ ഇന്നിപ്പം നിന്നെ പോണക്കുള്ള UP-യിലെയും ഒക്കെ ആൾക്കാരാണ് ഇങ്ങോട്ട് വന്ന് ഇവിടെ മാന്യമായ വേതനത്തിൽ മാന്യമായ തൊഴിൽ ചെയ്തിട്ട് അവർ അവരുടെ സ്വന്തം മക്കളെയും കുടുംബത്തെയും പോറ്റുന്നതെന്നും നീയൊക്കെ ആദ്യം ഇത് മനസ്സിലാക്കണം. അപ്പം നീയൊക്കെ കേരളത്തിൽ വന്ന് നിങ്ങളുടെ വിഷചിന്ത വിട്ടിട്ട് നിങ്ങളുടെ ഭക്ത സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുക. ഒരു സമൂഹത്തിൽ ഇന്ന് നിങ്ങൾ പിന്നെ മുസൽമാനെ വെല്ലുവിളിച്ചുവെങ്കിൽ നാളെ നിങ്ങൾ ക്രിസ്ത്യാനിയെയും ഇപ്പം നിങ്ങൾ വെല്ലുവിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ദലിതനെയും ഒക്കെ നീയൊക്കെ വെല്ലുവിളിക്കുമെന്ന് ഞങ്ങൾക്ക് 100% അറിയാം. അപ്പോൾ അതിന് ഞങ്ങൾ മുൻകരുതലെടുക്കുകയാണ്. ഇവിടുത്തെ ദലിത് സമൂഹത്തോടെയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വിഷയം സമർപ്പിക്കുന്നത്. ഇവിടുത്തെ ദലിത് സമൂഹം അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം.